Koo Koo T V.
സിംബാപൂർ നഗരത്തിൽ ആര്യൻ തന്റെ ഭാര്യ ജിയയുടെ കൂടെ മാത്രമല്ല തന്റെ ചേട്ടന്റെയും ചേട്ടത്തിയുടെയും കൂടെ ജീവിച്ചിരുന്നു. ആര്യന്റെ ചേട്ടത്തി പ്രീതി ഗൗരവക്കാരിയായിരുന്നു. അവർക്ക് ഒട്ടും ഇഷ്ടമില്ല ആര്യനും ഭാര്യയും അവരുടെ വീട്ടിൽ താമസിക്കുന്നത്. അവൾ ദിവസവും തന്റെ ഭർത്താവ് സന്ദീപിനോട് അവരിവിടെ ജീവിക്കരുതെന്ന് പറഞ്ഞു. നിങ്ങളോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അനിയനും അവന്റെ ഭാര്യയും ഇവിടെ ഉള്ളത് എനിക്ക് ഇഷ്ടമല്ലാന്ന്. അത് മാത്രമല്ല, എനിക്ക് അതും ഇഷ്ടമില്ല നിങ്ങളുടെ അച്ഛന്റെ സ്വത്തിൽ അവർക്ക് പങ്കുകൊടുക്കുന്നത്.
ഞാനും ഇത് തന്നെയാ വിചാരിക്കണ പ്രീതി. അതിനാണ് ഞാൻ ഇന്ന് കോർട്ടിലേക്ക് പോയിട്ട് വന്നത്. പിന്നെ ഒരു വക്കീലിനെ കണ്ടുകൊണ്ട് അവർക്ക് പൈസ കൊടുത്ത് ഫേക്കായിട്ട് പത്രം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നന്നായിട്ട് എഴുതിയിരിക്കും, അച്ഛൻ മരിക്കണമെന്ന് മുമ്പ് എല്ലാ സ്വത്തും എന്റെ പേരിക്ക് എഴുതിയ പോലെ ഉണ്ടാവും. അത്ര തന്നെ. നാളെ രാവിലെ മാത്രമേ ഉള്ളൂ സമയം.
ഓ, അത് ശരി. എന്തൊരു നല്ലൊരു തീരുമാനമാ ഉണ്ടാക്കിയത്. ആര്യയും ജിയയും വളരെ നല്ല സ്വഭാവമുള്ളവരായിരുന്നു. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ജിയ തന്നെത്താൻ ചെയ്യുമായിരുന്നു. ആര്യനാണെങ്കിലോ തന്റെ അച്ഛന്റെ ബിരിയാണി കടയിൽ ജോലി ചെയ്യുമായിരുന്നു. പിറ്റേ ദിവസം സൂര്യൻ ഉദിച്ചു. സന്ദീപും പ്രീതിയും ആര്യനെയും ജിയയെയും വീട്ടിൽ നിന്ന് തുരത്തി ഓടിച്ചു.
ചേട്ടാ, നിങ്ങളിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ചേച്ചി, ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഞങ്ങൾ എവിടേക്ക് പോകും? എവിടെ വേണമെങ്കിലും പോയി തൊലയാ, പക്ഷെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണ്ട.
പിന്നെ ആര്യൻ, നീ ഇന്ന് തൊട്ട് ജോലിക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ ബിരിയാണി കടയിന് അച്ഛൻ എന്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. രണ്ടുപേരും പൊയ്ക്കോ, ചെന്ന് വേറെ ജോലി നോക്ക്. പക്ഷെ തിരിച്ചു വന്നേക്കല്ലേ, മനസ്സിലായോ?
അങ്ങനെ താമസിക്കാൻ സ്ഥലമില്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോയി ഉറങ്ങിക്കോ. ദരിദ്രരെല്ലാം അവിടെയല്ലേ പോയി ഉറങ്ങുന്നത്. ആര്യൻ തന്റെ ഭാര്യയെയും കൂട്ടി സിംബാപൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. കഴിക്കാനായി കുറച്ച് കാര്യങ്ങൾ വാങ്ങി. ആ ദിവസം മുഴുവൻ അവർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ തങ്ങി. താമസിക്കാനൊരു വീടില്ല, എവിടേക്കും പോകാനുമില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഭക്ഷണത്തിനും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. നമ്മൾ ഇനി എങ്ങനെ ഭക്ഷണം കഴിക്കും? നമ്മുടെ കയ്യിൽ യാതൊന്നും ഇല്ലല്ലോ.
നീ വിഷമിക്കണ്ട, നീ ഇവിടെ തന്നെ ഇരിക്കി, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
ആര്യൻ കുറച്ചു ദൂരേക്ക് പോയി ജനങ്ങളോട് പിച്ച എടുക്കാൻ തുടങ്ങി.
ഭക്ഷണം, ഭക്ഷണം, ആർക്കെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് തരണേ. എന്റെ ഭാര്യ വിശപ്പോടിരിക്കുന്നു, ആരെങ്കിലും ഭക്ഷണം തരണേ, എന്തെങ്കിലും തരൂ.
തന്റെ അവസ്ഥ ആലോചിച്ച് ആര്യൻ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. അപ്പോഴൊരു ചെറിയ പെൺകുട്ടി ആര്യനോട് വന്ന് എന്താണ് പറഞ്ഞതെന്നോ? നിങ്ങൾ എന്തിനാ കരയുന്നത്? ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരാം. ഞാൻ ടിഫിൻ എടുത്തുകൊണ്ടുവരാൻ മറന്നു. പിന്നെ അമ്മ എനിക്ക് ഇന്ന് ബിരിയാണി, പിന്നെ കൂട്ടുകാർക്ക് മോമോസ് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ എന്റെ ഭക്ഷണം നിങ്ങൾക്ക് തരാം.
ഇവിടെ നോക്കുമോളെ, നിനക്ക് വളരെ നന്ദി. ദൈവം നിനക്ക് എപ്പോഴും തുണയായിരിക്കും. തീർച്ചയായും ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.
അപ്പോഴാണ് ആ വരുന്ന വഴിയിൽ ഒരു വൃദ്ധയായ സ്ത്രീ വളരെയധികം ദുർബലയായിരുന്നു. എല്ലാവരോടും ഭക്ഷണം ചോദിച്ചു. ആരെങ്കിലും എനിക്ക് ഭക്ഷണം താ, കാരണം എനിക്ക് എന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ആര്യൻ അവരെ കണ്ട് അവിടെ നിന്നു. എന്നിട്ട് ആ വൃദ്ധയോട് പറഞ്ഞു,
ഇവിടെ നോക്കമ്മേ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഭക്ഷണം തരാം. എന്റെ പങ്ക് ഭക്ഷണം ഞാൻ നിങ്ങൾക്ക് തരാം. പക്ഷേ എനിക്ക് കുറച്ച് ഭക്ഷണം വേണം. കാരണം എന്റെ ഭാര്യ നല്ല വിശപ്പോടുണ്ട്.
നിനക്ക് നല്ല മനസ്സാണ് മോനെ. നീ എത്രമാത്രം കഷ്ടപ്പെടുന്നു. അതുപോലെയാണ് കടലിൽ അന്വേഷിച്ച് മുത്ത് തേടിയെടുക്കണമെന്ന് വെച്ചാൽ കയ്യിലെപ്പോഴും നമുക്ക് കല്ല് മാത്രമേ കിട്ടൂ. പക്ഷെ ഇന്ന് ഈ സമുദ്രത്തിൽ എനിക്കൊരു മുത്തിനെ ലഭിച്ചു. ആ വൃദ്ധയായ സ്ത്രീ പെട്ടെന്ന് ഒരു ദേവതയായി മാറി. ഏതു കുഞ്ഞാ നിനക്ക് ഭക്ഷണം തന്നാലും അത് ഞാനാണ് മോനെ. പട്ടിണി കൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ നീ എനിക്ക് ഭക്ഷണം തന്നു. ഇനി നിന്റെ ജീവിതത്തിൽ പട്ടിണിയെന്നൊന്നുണ്ടാവില്ല. നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം രണ്ട് മടങ്ങായി നിനക്ക് തിരിച്ചു കിട്ടാൻ പോകുക. നന്നായി പോകുമോനെ, നീ നല്ലപടിയായി മുന്നേറി വരും. ദേവത തന്റെ മന്ത്രിക ശക്തി കൊണ്ട് ആ സ്റ്റേഷനിൽ ഒരു കട ഉണ്ടാക്കി. അതിൽ മോമോസ് ബിരിയാണി എന്ന് എഴുതിയിരുന്നു. നാളെ മുതൽ നീ ഇതിൽ കച്ചവടം ചെയ്യണം. ഈ കടയിലാണ് നീ ജോലി ചെയ്യേണ്ടത്. ആരൊക്കെ നിന്റെ കൈകൊണ്ട് ബിരിയാണി കഴിക്കുന്നുവോ ആ രുചിയിൽ അവർ അടിമയായി മാറും. ഇത്രയും പറഞ്ഞുകൊണ്ട് ദേവത അവിടെ നിന്നും അപ്രത്യക്ഷയായി. ആര്യൻ ജിയയ്ക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നല്ലവർക്ക് എപ്പോഴും ദുഃഖം മാത്രമേ ഉണ്ടാകൂ, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് അതാണ് നീതി. ഇപ്പോഴാണ് മനസ്സിലായത്. പിറ്റേ ദിവസം ആര്യയും ജിയയും ആ കടയിലേക്ക് പോയി. അവിടെ മോമോസ് ബിരിയാണി ചെയ്യാനായി രണ്ട് പെട്ടിയിലായി സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതിനു മുകളിൽ ഒരു പേപ്പറും വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മോമോസ് ബിരിയാണി എങ്ങനെ ചെയ്യണമെന്നുള്ള റെസിപ്പിയും എഴുതി വെച്ചിരുന്നു.
ഇവിടെ നേരത്തെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ഈ ബിരിയാണിനെ എല്ലാവർക്കും വിൽക്കണം. ഈ ബിരിയാണി പാവപ്പെട്ടവനും കിട്ടണം, പണക്കാരനും കിട്ടണം. ഈ ബിരിയാണി നമുക്ക് അഞ്ചു രൂപയ്ക്ക് വിൽക്കാം. എന്താ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആര്യനും ജിയയും മോമോസ് ബിരിയാണി ഉണ്ടാക്കി. എന്നിട്ട് ആ ബിരിയാണി റെയിൽവേ സ്റ്റേഷനിൽ അഞ്ചു രൂപയ്ക്ക് കച്ചവടം ചെയ്യാൻ തുടങ്ങി. കുറച്ചു സമയം കൊണ്ട് തന്നെ അവിടെ നിറയെ പേർ മോമോസ് ബിരിയാണി കഴിക്കാൻ എത്തിച്ചേർന്നു.
ഇവിടെ നോക്കൂ മോനെ, നിനക്ക് വളരെ നന്ദി. ഈ പാവപ്പെട്ടമാരെ മനസ്സിൽ കൊണ്ട് ഈ മോമോസ് ബിരിയാണി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അതോ അഞ്ചു രൂപയ്ക്ക് വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളും പാവപ്പെട്ടവരാണ്. ജീവിതം എത്ര കഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വിഷമിക്കണ്ട. ശരി പറയൂ, നിങ്ങൾക്ക് കുറച്ച് ബിരിയാണി ഇടട്ടെ? അതുകൊണ്ട് നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
പതുക്കെ പതുക്കെ ആര്യയുടെയും ജിയയുടെയും മോമോസ് ബിരിയാണി സിറ്റി മുഴുവൻ ഫേമസ് ആകാൻ തുടങ്ങി. എല്ലാവരും അവരുടെ കടയിലേക്ക് അഞ്ചു രൂപ മോമോസ് ബിരിയാണി കഴിക്കാൻ വന്നു.
വലിയ വലിയ നഗരങ്ങളിലുള്ള വലിയ പണക്കാർ കൂടെ അവരുടെ കടയിലേക്ക് മോമോസ് ബിരിയാണി കഴിക്കാൻ വന്നു. എന്നിട്ടവർക്ക് ഒരുപാട് പണവും നൽകി. ഈ സംഭവം വളരെ പെട്ടെന്ന് തന്നെ സന്ദീപിന്റെയും പ്രീതിയുടെയും ചെവിയിലേക്ക് എത്തിച്ചേർന്നു. എന്താ ഇത്? ഞാൻ കേട്ടതെല്ലാം സത്യമാണോ? ആര്യയും ജിയയും വലിയ പണക്കാരായി മാറിയെന്ന്? വലിയ പണക്കാരൊക്കെ അവരുടെ കടയിൽ ചെന്ന് ബിരിയാണി കഴിച്ച് ഒരുപാട് പണം നൽകുന്നുണ്ടെന്നത് സത്യമാണോ?
ആ, അറിയാം. എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മളാണ് അവൻ്റെ അടുത്തുനിന്ന് എല്ലാം പറിച്ചത്. പക്ഷെ അവരിവിടുന്ന് കട തുറക്കാൻ എങ്ങനെയാ പൈസ വന്നത്? പിന്നെ ഇത്രയും പൈസ എവിടുന്നാ വന്നത്? അവരാ ബിരിയാണി അഞ്ചു രൂപയ്ക്കാണ് വിൽക്കുന്നത്. നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് കണ്ടനാവണം പ്രീതി.
പക്ഷെ അവര് നമ്മളോട് സംസാരിക്കുവോ?
നീ അത് എൻ്റെ അടുത്തേക്ക് വിട്ടേക്ക്. എൻ്റെ അനിയന്റെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം. അവന്റെ മനസ്സ് പെട്ടെന്ന് അലിഞ്ഞു പോവും. അവന് എൻ്റെ മേലെ ദേഷ്യപ്പെടാൻ സാധിക്കില്ല.
സന്ദീപും പ്രീതിയും ആര്യന്റെയും ജിയയെയും കാണാനായി അവരുടെ കടയിലേക്ക് ചെന്നു.
ഇവിടെ നോക്ക് അനിയ, എന്നെ ക്ഷമിച്ചേക്ക്. ഞാനൊരു വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു.
ജിയ, എന്നോട് ക്ഷമിക്ക് മോളെ. ഞാൻ നിങ്ങളോട് ഒരുപാട് ദുഷ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അയ്യോ ചേച്ചി, അതെല്ലാം നിങ്ങൾ വിടൂ. ഞങ്ങൾക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ തളർന്നില്ല. നിങ്ങൾ ഞങ്ങളെ കാണാൻ വന്നില്ലേ? ഇപ്പൊ എനിക്ക് പറയാൻ കഴിയും, നമ്മുടെ കുടുംബം നമ്മളെ കൈവിടില്ലെന്ന്.
സന്ദീപേട്ടാ, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ക്ഷമിച്ചേക്കുന്നു. ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും മോമോസ് ബിരിയാണി കഴിക്കാൻ തരാം.
ആര്യൻ രണ്ടുപേർക്കും മോമോസ് ബിരിയാണി കഴിക്കാൻ കൊടുത്തു. സന്ദീപ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് മോമോസ് ബിരിയാണിയുടെ കടയുടെ രഹസ്യത്തെപ്പറ്റി ചോദിച്ചു. ആര്യൻ തന്റെ ചേട്ടനെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു പറഞ്ഞു.
ചേട്ടാ, ഞങ്ങൾ എങ്ങനെയാണ് ഈ മോമോസ് ബിരിയാണി അഞ്ചു രൂപയ്ക്ക് വിൽക്കണമെന്ന് വെച്ചാ, ഈ കടയിൽ തന്നെ ഒരു രണ്ട് പെട്ടിയുണ്ട്. അതില് മോമോസ് ബിരിയാണി ഉണ്ടാക്കണ സാധനങ്ങളെല്ലാം ആ പെട്ടീൻ്റെ അകത്ത് വരും, താനെ വരും. പിന്നെ പേപ്പറിൽ മോമോസ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് അതിലും ഉണ്ടാവും.
അതുകൊണ്ട് ഈ മോമോസ് ബിരിയാണി കഴിക്കാൻ വളരെ രുചികരമാണ്.
നല്ല കാര്യം, വളരെ നല്ല കാര്യം. മോമോസ് ബിരിയാണിക്ക് വളരെ നന്ദിയുണ്ട്. ഞങ്ങളിപ്പോ പോവാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണാൻ വേണ്ടി ഞങ്ങളിവിടേക്ക് വരും.
സന്ദീപും പ്രീതിയും വീട്ടിലേക്ക് തിരിച്ചെത്തി.
<laughs> ഞാൻ പറഞ്ഞില്ലേ ആ ആര്യന് എന്റെ മേലെ ദേഷ്യമൊന്നും ഉണ്ടാവില്ല എന്ന്. അവന്റെ അടുത്തുനിന്ന് എല്ലാ സത്യങ്ങളും എങ്ങനെ കേട്ടെന്ന് നീ കണ്ടതല്ലേ?
ആ രണ്ട് പെട്ടിയും പിന്നെ ആ റെസിപ്പിയും അത് നമുക്ക് വേണം. എന്നിട്ട് നമ്മൾ മോമോസ് ബിരിയാണി വിൽക്കും, അതും കൂടുതൽ പണത്തിന്. ആലോചിക്ക ആലോചിക്ക ഭർത്താവേ, നമ്മുടെ കയ്യിൽ എത്രത്തോളം പണം വരും? എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക്.
ഞാൻ എപ്പോഴോ പ്ലാൻ ചെയ്യാൻ തുടങ്ങി പ്രീതി. ഇപ്പൊ നീ എന്റെ കൂടെ വന്നാ മാത്രം മതി. <laughs>
പിറ്റേ ദിവസം ആര്യനും ജിയയും തങ്ങളുടെ കട പൂട്ടി പുറത്തേക്ക് പോയി. ആ സമയത്ത് സന്ദീപും പ്രീതിയും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. അവരവിടെ വന്നത് ആ പെൺകുട്ടി അവരെ കണ്ടു. ആ പെൺകുട്ടിയാണ് ആര്യന് മോമോസും ബിരിയാണിയും കൊടുത്തത്.
ഞാൻ വഴി മറന്നുപോയി. അങ്കിൾ, എന്നെ ഒന്ന് സഹായിക്ക്. എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി വിട്.
ഏ പെണ്ണ്, ഇവിടുന്ന് ഓടിപ്പോ, ചെല്ലിവിടുന്ന്. വേറെ ആർത്തെങ്കിലും ചെന്ന് സഹായം ചോദിക്ക്.
ആ, ഈ പെണ്ണെങ്ങനെ ഇവിടെ വന്നു? ഇത് നോക്ക്, വേഗം ഇവിടെ നിന്ന് പോ, വേഗം. ആ പെൺകുട്ടി അവിടെ നിന്നും കരഞ്ഞുകൊണ്ടു പോയി. സന്ദീപും പ്രീതിയും ആര്യന്റെ മോമോസ് ബിരിയാണി കടയിലേക്ക് എത്തി. കണ്ടോ, ഇതാണ് ആ പെട്ടികൾ. ഇതിലാ രുചികരമായ മോമോസ് ബിരിയാണി ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെത്താനെ വരും.
ദേ അവിടെ ഇരിക്കുന്ന പേപ്പറിലാണ് മോമോസ് ബിരിയാണി എങ്ങനെ ചെയ്യണമെന്നുള്ള കുറിപ്പുള്ളത്. എന്റെ അനിയന് എത്ര വലിയ പൊട്ടനാണ്, ഇത്ര വലിയ സാധനത്തിനെ ഇങ്ങനെ തുറന്നിട്ട് പോയിരിക്കുകയാണ്. എന്റെ അനിയന് ഒരു വലിയ ബുദ്ധിയില്ലാത്തവനാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഒരു വലിയ പണക്കാരനാവാൻ പോകുന്നത്. <laughs>
സന്ദീപും പ്രീതിയും ആ രണ്ട് പെട്ടികളും പിന്നെ ആ റെസിപ്പിയും എടുത്തു പോകാൻ ആരംഭിച്ചു. അപ്പോഴാണ് വഴിയിൽ ആ വൃദ്ധയായ സ്ത്രീയെ കണ്ടത്. അവർ ആ രണ്ടുപേരോടും സഹായം അഭ്യർത്ഥിച്ചു. ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്ക്. ആരെങ്കിലും എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും ഭക്ഷണം തരൂ. വല്ലാതെ വിശക്കുന്നുണ്ട്. മോനെ, പെട്ടിയിൽ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ മോനെ.
ഇല്ല ഇല്ല, നിങ്ങൾക്ക് തരാനായിട്ട് ഞങ്ങൾക്ക് ഒന്നുമില്ല.
അവൻ ഇത്തരമൊരു കാര്യം പറഞ്ഞതും ആ വൃദ്ധയായ സ്ത്രീ ഒരു ദേവതയായി മാറി. എന്നിട്ട് അവരോട് രണ്ടുപേരോടുമായി പറഞ്ഞു, ഞാൻ രണ്ടു തവണ നിങ്ങളെ തടയാൻ വേണ്ടി ശ്രമിച്ചു ശ്രമിച്ചു നിങ്ങളെ പാപത്തിൽ നിന്നും മോചിതരാക്കാൻ വേണ്ടി. പക്ഷേ സ്വാർത്ഥത നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായി ഞാൻ കണ്ടു. ഈ പാപത്തിന് നിങ്ങൾക്കൊരിക്കലും മാപ്പ് കിട്ടുകയേയില്ല. നിങ്ങൾ പണക്കാരായി ജീവിക്കാൻ ആഗ്രഹിച്ചല്ലേ? നിങ്ങളിൽ നിന്ന് എല്ലാം ഞാൻ പറിച്ചെടുക്കുകയാണ്. കണ്ടപ്പോഴേക്കും നിങ്ങൾ വല്ലാതങ്ങ് ആഗ്രഹിച്ചല്ലേ? ഇനി ജീവിതം മുഴുവൻ തവളകളെപ്പോലെ നിങ്ങൾ കുതിച്ചു ചാടിക്കൊണ്ടിരിക്കും. സന്ദീപും പ്രീതിയും രണ്ടുപേരും തവളകളായി മാറി. പിറ്റേ ദിവസം പ്രഭാതമായി. ആര്യൻ തന്റെ കട തുറന്നു. അപ്പോൾ ആ രണ്ടു പെട്ടികളും യഥാസ്ഥാനത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു, യാതൊന്നും സംഭവിക്കാത്തതുപോലെ. നഗരത്തിൽ പലയിടത്തും ആര്യൻ തന്റെ മോമോസ് ബിരിയാണി കട ആരംഭിച്ചു. അവർ തന്റെ ജീവിതം മനസമാധാനത്തോടെ ജീവിച്ചു.
Koo Koo T V.